ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പൂക്കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ഷായിനാനെ കാണാനാണ്. ഷായിനാക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ഷായിനാക്ക് പഠന വൈകല്യമാണ്. അതായത് ഒരു പത്ത് വയസ്സിൻ്റെ, ഇരുപത് വയസ്സാകുമ്പോൾ ഒരു പത്ത് വയസ്സിൻ്റെ പക്വതയാണ് ഉണ്ടാവുക, അങ്ങനെയാണ് അവർ പറഞ്ഞത്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവരോട് ചോദിക്കാം. ഈ പിന്നിൽ കാണുന്നതാണ് അവരുടെ വീട് കേട്ടോ. എന്നാൽ നമുക്കുള്ളിലേക്ക് പോവാം. ഈ കാണുന്നതാണ് ഷായിനാൻ്റെ വീട് കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് ഷായിനാൻ്റെ ആങ്ങളെയാണ്. ഇതാണ് ഷായിന. എന്തൊക്കെയാ വിശേഷം?
നല്ല വിദ്യാഭ്യാസം.
സുഖല്ലേ?
ആ.
എന്നാ ഇവിടെ ഇരുന്നോ. പേരെന്താ?
എൻ്റെ പേര് ഷാഫി.
ഷാഫി അല്ലേ? അപ്പൊ ഷാഫി, ഷായിനക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത്?
ഷൈനാക്ക് എന്നാൽ പഠിക്കാൻ, അതായത് വായിക്കാനും എഴുതാനുമുള്ള കഴിവില്ല.
ആ
അത് ചെറുപ്പകാലത്ത് തന്നെ ഓള് വെയിറ്റ് ചെയ്താ വന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഭർത്ത സംസാരത്തിലും വന്നിട്ടുണ്ട്.
ആ ആ
ആ ഒരു കാര്യം അവൾക്ക്, അല്ലാതെ അവരുടെ കാര്യങ്ങൾ കെയർ ചെയ്യാനും ബാക്കിയുള്ളവരെ കൂട്ട കൂട്ടുകാരെ കെയർ ചെയ്യാനുള്ള എല്ലാ പക്വതയും അവൾക്കുണ്ട്.
ആ
അപ്പോൾ അതായത് ഒരു ഇരുപത് വയസ്സിന് ആവുമ്പോൾ അവർക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സിൻ്റെ പക്വത വരികയുള്ളൂ.
ആ അതെ
ഏ പക്ഷേ ആ കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. പക്ഷെ അവർ നമ്മളൊരു പക്വത ഉണ്ടല്ലോ എത്താനുള്ള, അത് എത്താനുള്ള ആ ഒരു കുഴപ്പമേ അവർക്കുള്ളൂ.
അതെ അതെ അതെ. ഇവിടുത്തെ കുക്കിംഗ് ഒക്കെ ചെയ്യലുണ്ടോ ഷൈന?
ആ ഏ
എന്തൊക്കെ ചെയ്യൂ?
ചോറുണ്ടാക്കും, കറി ഉണ്ടാക്കും.
ആ ആ അതൊക്കെ ചെയ്യൂല്ലേ?
ആ.
ഷൈന എത്ര വരെ പഠിച്ചേ?
പത്ത് വരെ.
പത്ത് വരെ. എവിടെയാണ് സ്കൂള്?
പൂക്കാട്ടൂര്.
എവിടാ?
പൂക്കാട്ടൂര്.
പൂക്കാട്ടൂര് അല്ലേ? ഇപ്പൊ എന്താ പഠിക്കുന്നുണ്ടോ?
ഏ ആ.
ഇപ്പൊ എന്താ പഠിക്കുന്നേ?
ഇപ്പോൾ എവിടെ പോണത്?
സ്കൂളിൽ പോകുന്നുണ്ടോ?
ആ, പോവേണ്ട്.
എവിടെ?
നമ്മളിവിടെ റീഹാബിലിറ്റേഷൻ സെൻ്റർ ഉണ്ട് മേലെ, ഇവൽക്കുള്ള ഒരു സ്കൂളാണ്, ഇങ്ങനത്തെ കുട്ടികൾക്കുള്ള ബഡ്സ് സ്കൂള്.
ആ ആ ആ ബഡ്സ്. ആ
അതിപ്പോൾ റീഹാബിലിറ്റേഷൻ റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിപ്പോൾ ഇനി ഇവിടെ നമ്മളെ വളമംഗലം റോഡിനടുത്ത് വലിയൊരു സ്കൂൾ വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
അതിപ്പോൾ പുൽപ്പറ്റ പഞ്ചായത്ത് ആയതുകൊണ്ടാണ് ഇതൊരു റീഹാബിലിറ്റേഷൻ സെൻ്ററായിട്ട് ഉപയോഗിക്കുന്നത്.
അതെ അതെ. ഷൈനക്ക് എത്ര വയസ്സായി?
പതിനാറ്.
ഇരുപത്തിനാല്
ഇരുപത്തിനാല് അല്ലേ? ആ ആ ആ ആ ഇരുപത്തഞ്ചായി.
ഇരുപത്തിനാല് ഇരുപത്തഞ്ചായി.
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റൂ?
നമുക്ക് മുപ്പത് ആ റേഞ്ചൊക്കെ.
ഒരു മുപ്പത് മുപ്പത്തിരണ്ട് അല്ലേ മാക്സിമം അല്ലേ?
ആ
ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം വളരെ ബുദ്ധിമുട്ടാവും. ഒക്കെ വരവും പോക്കും എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ടേ ആ ആളൊറ്റക്കായിരുന്നാൽ പിന്നെ വരവും പോക്കും ബുദ്ധിമുട്ടല്ലേ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്.
ആ ആ ആ അതെ അതെ.
അല്ലാതെ
ഇത് കറക്റ്റ് മലപ്പുറം ജില്ലയിൽ പൂക്കളത്തൂർ അല്ലേ?
പുൽപ്പറ്റ പഞ്ചായത്ത്, പുൽപ്പറ്റ പഞ്ചായത്തിൽ പൂക്കളത്തൂർ ചാലിക്കൽ.
പുൽപ്പറ്റ പഞ്ചായത്ത്. ആ ചാലിക. ഷൈൻ ഇപ്പൊ എന്തെങ്കിലും ഗുളിക എന്തെങ്കിലും കുടിക്കുന്നുണ്ടോ?
ഇല്ല, മരുന്നൊന്നുമില്ല.
ആ
മരുന്നൊക്കെ ഒരു ആദ്യ കാലങ്ങളിൽ കൊടുത്ത് പിന്നെ മരുന്ന് കഴിക്കേണ്ട ഒരു പ്രശ്നമല്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞുകൊണ്ട്
ആ ആ അങ്ങനെ ദേ- ഉറക്കക്കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനത്തെ ഒരു പ്രശ്നവും വെക്കില്ല,
ആ, ഇങ്ങനെ ഈ വയലന്റ് ആകുന്ന പോലത്തെ അങ്ങനെ എന്തെങ്കിലും ദേഷ്യം പിടിക്കുക?
ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ ദേഷ്യം പിടിക്കാന്ന് പറയുമ്പോ ഇപ്പൊ നമ്മള് നമ്മള് നോർമൽ ആ അങ്ങനത്തെ ദേഷ്യമല്ലാതെ.
നോർമലി നമ്മൾ അതല്ലാണ്ട് കുറച്ച് ഓവറായിട്ട് സാധനം എടുത്ത്.
ഓളെ ദേഷ്യം പിടിപ്പിച്ചാ വിളിച്ചിട്ടില്ല.
ആ,
അതിപ്പോ എല്ലാരും അറിയാം.
അതെ അതെ, അത്രയല്ലേ. അതെ അതെ, തീർച്ചയായും. എല്ലാം ചോദിക്കുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ആ
ഉം.
എല്ലാം കണ്ടറിഞ്ഞ ഒരാൾ വരണല്ലോ, അതുകൊണ്ടാണ് ഓരോ കാര്യം ചോദിക്കുന്നത്.
പിന്നെ സങ്കടം, നല്ല സങ്കടമാണ്. നമ്മളിപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ചീത്തൊക്കെ പറഞ്ഞാൽ അതിന് നല്ല സങ്കടം.
ആ.
അതായത് കുട്ടികളെ പ്രകൃതമാണ്
പിന്നെ വലിയ വലിയ സ്നേഹവുമാണ്.
അതെ അതെ
കൃപ പറഞ്ഞാൽ നല്ല കൃപ.
അതെ
കുട്ടികളായാലും പേരൻസ് ആയാലും എല്ലാവരോടും.
അതെ അതെ.
ഇപ്പോൾ ബാക്കി അയലോക്കത്ത് ഇപ്പോൾ നമ്മളെ മൂത്താപ്പ എളാപ്പ പോലൊക്കെ വന്നാൽ അവരോടൊക്കെ നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്.
ആ. അതെ. ഇൻഷാ അള്ളാഹ് അവർക്ക് പറ്റിയ നല്ലൊരാളെ നമുക്ക് കണ്ടെത്താൻ പറ്റട്ടെ അല്ലേ ഷൈന?
ആ ഏ.
ഷൈനക്ക് എങ്ങനെയുള്ള പിയാപ്ലേനെ വേണ്ടേ പറഞ്ഞോ?
കാരണം
നല്ല തന്നെ മതി.
അതെ, അവളെ നോക്കുന്ന ഒരാള് അല്ലേ? അതെ. സംസാരിക്കാൻ ചെറിയൊരു വ്യക്തത കുറവുണ്ട് അല്ലേ?
ആ അത് ഈ അതായത്
അക്ഷരം
ആ ആ ആ ആ.
അക്ഷരങ്ങൾ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് കറക്റ്റ് ആ ല ഴ അങ്ങനത്തെ അക്ഷരങ്ങൾക്കാണ് ഒക്കെ പറയാൻ കഴി ബുദ്ധിമുട്ടുള്ളത്.
അപ്പൊ ഫോണിന്റെ ആ ആ ആ ആ ആ ഫോണിന്റെ കാര്യങ്ങളൊന്നും ഒക്കെ അറിയില്ലല്ലോ അല്ലേ?
അറിയും.
ഫോണിൻ്റെ എല്ലാ കാര്യവും ഒറ്റ തവണ കണ്ടാൽ മതി, ഒരൊറ്റ തവണ.
ആ. ഏ,
ഒരു വട്ടം
നമ്മൾ എത്ര
അത് ശരി.
എല്ലാം അറിയും.
പാസ്വേഡ് കുട്ടിക്ക് എടുത്തിട്ടിട്ടും കാര്യമില്ല.
അതെ.
ഒരു തവണ നമ്മൾ ആക്കണം ഇങ്ങനെ കണ്ടാൽ മതി. എന്നാ അക്കങ്ങളൊക്കെ അറിയും.
ആ ആ
ഇത് ഇന്ന അക്കാണെന്ന് പറഞ്ഞുതരാൻ അവളോട് കഴിയൂല.
ആ ആ ആ ആ ആ
ഒന്ന് രണ്ട് മൂന്ന് പത്ത് വരെ ഒക്കെ അറിയും.
ആ.
അതിൽ എട്ട് ഏതാ ഏഴ് ഏതാ ചോദിച്ചവർക്കറിയില്ല.
അതെ.
അതിനു വേണ്ടി ഇനി നമ്മൾ നിങ്ങളിപ്പോൾ ഒരു കാളിങ് ഇതിക്ക് ചെയ്തു, ആ കാള് നമ്പർ പത്ത് നമ്പർ ഉണ്ടല്ലോ, ആ പത്ത് നമ്പർ പിന്നെ എത്ര കാലം കഴിഞ്ഞിട്ട് ആ നമ്പർ വന്നാലും അത് നിങ്ങളാണെന്ന് നോക്കാൻ മനസ്സിലാവും.
ആ ആ ആ. അത്രയും ഓർമ്മയാണ് അല്ലേ?
അത്രയും പവറാ ആ ഒരു വിഷ്വൽസിന് അത്രയും പവറാ.
അതെ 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 അതെ.
പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അങ്ങനെ ആ മനസ്സിലാവണില്ല.
പറഞ്ഞത് അങ്ങനെ മനസ്സിലാവില്ല, വിഷ്വൽ ഓള് മനസ്സിലാക്കി വെക്കൂ.
വിഷ്വൽ അടിപൊളിയാ.
അപ്പൊ വാട്സപ്പും അതൊക്കെ യൂസ് ചെയ്യുന്ന അറിയാം.
വാട്സപ്പ് വാട്സപ്പ് ഇവിടെ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും തീർക്കൽ വേണം.
അത് ശരി. പിന്നെ നമ്മൾ ഈ ബസ്സിന്റെ ബോർഡ് വായിക്കുക അങ്ങനത്തെ ഒന്നും ഒക്കെ അറിയില്ല അല്ലേ?
ആ അതെ, ആ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് ദൂരപരിധി ഞാൻ ഇങ്ങനെ പറഞ്ഞത്.
ആ. ഓള് പുറത്തേക്കൊന്നും അങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോ ഒക്കെ ഒറ്റയ്ക്ക് യാ- പോലൊന്നും ഇല്ലല്ലോ?
ഒറ്റക്ക് ഇവിടെ സ്കൂൾക്ക് ഒറ്റക്ക് പോവും.
ആ
നടന്നു പോവും.
അവൾക്ക് ഇതിന് വണ്ടിയിൽ ഇല്ല ഇല്ല, പ്രാപ്തിയില്ല.
ആ, നടന്നു പോകും. ബസ്സിൽ കയറിയൊന്നും അങ്ങനെ ഒറ്റക്ക് പോകാനുള്ള പ്രാപ്തി ഇല്ല അല്ലേ?
പ്രാപ്തി
പ്രാപ്തിയില്ല,
അതെ
ഉണ്ടോ നമ്മൾ
ഇല്ലല്ല, നമ്മൾ പറഞ്ഞയച്ചിട്ടുമില്ല.
അതെ.
നോക്കിയിട്ടില്ല.
നമുക്ക് ഇല്ലല്ല.
പൈസേന്റെ കണക്ക് ഒക്കെ അറിയോ?
ഇല്ല.
പൈസേന്റെ ആ.
അഞ്ഞൂറേതാ നൂറേതാ അതൊക്കെ അറിയും, കണ്ട് കണ്ടുള്ള അറിവ്.
അപ്പൊ ബാക്കി വാങ്ങും അങ്ങനത്തെ ഒക്കെ ഉള്ള
ഒന്നും അറിയില്ല.
ആ അതാണ്.
അങ്ങനൊന്നും അറിയില്ല അല്ലേ? അതെ അതെ അതെ. വേറെ എന്താ ബ്രോന് പറയാനുള്ളത്? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെന്ത് പറയാനുള്ള ചോദിച്ചാൽ അവൾക്ക് അവൾക്ക് കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് ഉള്ള കാര്യങ്ങൾ അല്ലേ? അതെ അതെ. തീർച്ചയായിട്ടും അവളെ മനസ്സിലാക്കുന്ന ഒരാളെ തന്നെയാണ് നമുക്ക് വേണ്ടത്. ജില്ല ഇപ്പം നമുക്ക് മലപ്പുറം തന്നെ മതി അല്ലേ? എന്നാൽ മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിലുള്ള ആലോചനകളാണ് വേണ്ടിയത്.
ഞങ്ങൾക്കൊന്ന് എത്തിച്ചേരാൻ പറ്റിയ സ്ഥലങ്ങളോ ആകുമ്പോൾ.
അതെ. നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ അഞ്ച് മക്കള്.
അഞ്ച് മാസം.
എത്ര ആൺകുട്ടി?
ഉമ്മ, ഉപ്പ, പിന്നെ രണ്ട് ആൺമക്കൾ വലുത്, ബാക്കി മൂന്ന് പെൺമക്കൾ ചെറുതാണ്.
ആ ആ അതെ.
അത് ചെറുത് നാലാം ക്ലാസ്സിൽ. ഇവളെ താഴെ ഉള്ളതുണ്ടൊന്ന്, ഓള് പ്ലസ് ടു ആണ്.
ആ ആ ഇവളാണ് മൂത്ത പെൺകുട്ടി അല്ലേ?
ഇവളാ മൂത്ത്.
ആ ആ ആ ആ
അനിയൻ ഒരാളുള്ള, അവൻ സൗദിയിലാണ്.
ആ അത് ശരി. ആ ആ ആ
ഞാൻ ഇവിടെ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കാം.
ഷോപ്പ് നടത്താണ്. ആ ആ ആ ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ചെറിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ആ അവളെ കെയറിങ് ഒന്നാമത് അവൾക്ക് ബാക്കിയുള്ള അവളെ കെയറിങ്ങിന് അപ്പുറം ബാക്കിയുള്ളവരെ കെയറിങ് ചെയ്യാനേ കഴിയണുള്ളൂ.
അതെ.
അപ്പോൾ ഈ ചെറിയ കാര്യങ്ങളൊക്കെ ഒറ്റക്ക് ഉള്ള പ്രാപ്തി അവൾക്കില്ല.
ഒറ്റക്കൊരു വീട് മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും നോക്കാം അങ്ങനെ ആയിന്ന് വരൂല.
ആ അതായത് ആ വീട് പരിസരം അവള് ഓക്കെയാക്കും.
അതെ അതെ
പക്ഷെ അവിടെ ഇന്ന സാധനം കമ്മിയാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കൊണ്ടിരിപ്പിക്കുക, അങ്ങനത്തെ സാധനങ്ങളുണ്ടാവും.
അതെ അതെ അതെ
ഇപ്പം നമ്മളൊരു വീടാവുമ്പം മല്ലിപ്പൊടി കമ്മി, മുളക് പൊടി കമ്മി, അങ്ങനത്തെ പറഞ്ഞ് കൊണ്ടിരിപ്പിക്കാൻ അത് അവളോട് കഴിയൂല.
ആ അതെ
കഴിയൂല എന്നല്ല, അതിന് അങ്ങനെ പുറത്തായിട്ട് അങ്ങനത്തെ ശ്രമം നടന്നിട്ടില്ല.
അതെ
എന്നാൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓള് ഓക്കെയാണ്.
അതെ അതെ അതെ
സാധനം കൊണ്ടുപോയി കൊടുത്താൽ അത് വെച്ച് ഇന്ന സാധനം ഇടണം, അതൊക്കെ അവർക്കറിയാം.
അതെ തീർച്ചയായും. അപ്പോൾ അതൊക്കെയാണ് അവളുടെ കാര്യങ്ങൾ കേട്ടോ. അത് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് ഒരാൾ വരട്ടെ, ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സിൻ്റെ ഉള്ളിലുള്ള നല്ലൊരു പാർട്ട്ണർ വരട്ടെ അല്ലേ?
ഇൻഷാ അല്ലാ.
അതെ, അത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ. പിന്നെ ബ്രോ, വീഡിയോ കണ്ടാൽ പലരും വിളിക്കും പല സ്ഥലത്തുനിന്നും. അപ്പോൾ നല്ലപോലെ അന്വേഷിക്കണം. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ഇൻഷാ അല്ലാ.
നിങ്ങൾ എന്നെ നല്ലോണം അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
നമ്മൾ നല്ല എനിക്ക് ആര് വന്ന് കരുതിയാ പെട്ടെന്ന് കൊടുക്കൂല.
അതെ തീർച്ചയായിട്ടും.
കാരണം നമുക്കുള്ളതാണ്.
അല്ല, അത് നമ്മളൊരു ഉത്തരവാദിത്തം ആയതുകൊണ്ട് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്.
നമ്മളെ മോള് സുരക്ഷിതമാണെന്നറിഞ്ഞെങ്കിൽ മാത്രമേ അങ്ങോട്ട് പറഞ്ഞേക്കുള്ളൂ.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അവളെ നോക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല അവളെ കാര്യത്തിൽ.
അതെ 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 അതെ
ഇൻഷാ അല്ലാ നമ്മോട് കഴിയണ കാലത്തോളം, നമ്മളുള്ള കാലത്തോളം അവളെ ഹാപ്പി ആയിക്കാരം.
അതെ അതെ
ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ അലഹ അതത്രേ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. ഷൈന, എന്നിട്ട് വേറെന്താ,
ആഹ്. വേറെന്താ?
ഇങ്ങനെ പോകുന്നില്ലേ?
ഇങ്ങനെ പോന്ന്.
അതെ അതെ അതെ. അപ്പൊ അത്രയേ ഉള്ളൂ ഷൈനന്റെ കാര്യങ്ങള്. ഷൈനൊക്കെ വേറെന്താ പറയാനുണ്ടോ?
ഇല്ല.
അത്രേ ഉള്ളൂ അല്ലേ? എല്ലാം ഇക്ക പറഞ്ഞല്ലോ അല്ലേ? അതെ അതെ അതെ. ഉപ്പ എന്താ ചെയ്യുന്നേ?
ഉപ്പ മോങ്ങത്തൊരു ഹോട്ടലിലാണ്.
ആ ആ
ഹോട്ടലിൽ പണ്ടാലി, ആ പണ്ടാലി എന്ന് പറഞ്ഞാൽ മാനേജർ മാതിരി അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി നടക്കും.
ആ ആ അങ്ങനെ. ആ ആ ആ ആയിക്കോട്ടെ ബ്രോ, എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതെല്ലാം കണ്ടറിഞ്ഞ് നല്ലൊരാൾ വരട്ടെ അല്ലേ?
ഇൻഷാ.
എന്നാൽ പിന്നെ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഫ്രണ്ട്സ്, ആ ഷാഹിനാൻ്റെ ബ്രദർ നല്ല വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാ വീട്ടിലും പോയാൽ ശരിക്കും ഇതുപോലെയാണ് കാര്യങ്ങൾ പറയേണ്ടത്. ചിലർക്ക് ഇങ്ങനെ പറയാൻ എന്തോ ഒരു മടിയായിരിക്കും, വീഡിയോൻ്റെ മുമ്പിൽ വരാൻ മടിയായിരിക്കും. ഇങ്ങനെ ചെറിയ സൗണ്ടിൽ ഓലെ പറ്റി പറയൂല. പക്ഷേ നല്ല അടിപൊളിയായിട്ട് ഷാഫി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വേണം പറയാൻ. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് വീഡിയോ കാണുന്ന ഒരാൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പം നല്ല ആലോചനകൾ അങ്ങനെയാണ് വരുള്ളൂ. ഇനിയിപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു എക്സാമ്പിളായിട്ട് എടുക്കട്ടെ. ഇതിൽ കാര്യങ്ങൾ പറഞ്ഞ രീതി അതേപോലെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്താൽ അതിനുള്ള റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. എത്രയും പെട്ടെന്ന് ഷൈനൻ്റെ കല്യാണം നമുക്ക് നടത്തണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. പിന്നെ അവൾക്ക് പക്വത കുറവുണ്ട്, പക്ഷെ അവളെല്ലാ കാര്യങ്ങളും ചെയ്യും ഒറ്റക്ക്. ഇപ്പോൾ ബ്രോ പറഞ്ഞ പോലെ തന്നെയാണ്. അങ്ങനെ കണ്ടറിഞ്ഞ് ചില കാര്യങ്ങളിലൊക്കെ പരിമിതികളുണ്ട്. അപ്പോൾ അത് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഹസ്ബൻഡ് ആയിരിക്കണം. ചെറിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായ വിഷയമുള്ള ആളൊരിക്കലും അവൾക്ക് പറ്റൂല. കാരണം രണ്ടാളും ഒരേ വിഷയമാകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. ചെറിയ എന്തെങ്കിലും ജോലി ചെയ്തോളം നോക്കാൻ പറ്റിയ ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല മനസ്സിനുടമയാണ് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഒരു മുപ്പത്തിരണ്ട് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആദ്യ വിവാഹമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അന്വേഷിച്ചിട്ട് ഇവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ട് മുമ്പോട്ട് വരിക. ഒരു വീഡിയോ കണ്ടതിൻ്റെ ആവേശത്തിലോ അല്ലെങ്കിൽ ഓളെ സൗന്ദര്യം കണ്ടോ വരരുത് എന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.